Science ശാസ്ത്രമേളയുടെ ജില്ലാതലം പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും ആകൃതിയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ മോർഫോളജി. ദിനോസർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഭീമൻ പല്ലി. ചെടികളിൽ ക്ലോറോപ്ലാസ്റ്റിൻ്റെ ധർമ്മം എന്താണ്? സൗരോർജം വലിച്ചെടുക്കുന്നു. ഇലകളില്ലാത്ത ചെടികൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? അഫിലസ് ചെടികൾ. കോശം കണ്ടുപിടിച്ചത് ആരാണ്? Robert Hooke. മുറിവ് പറ്റുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം ഏതാണ്? പ്ലേറ്റ്ലെറ്റുകൾ. ഇലക്കറികളിൽ നിന്ന് ധാരാളമായി ലഭിക്കുന്ന വൈറ്റമിൻ ഏതാണ്? Vitamin A. Flora Indica എന്ന ജീവശാസ്ത്ര പുസ്തകം ആരുടെ രചനയാണ്? William Roxburgh. Triphala എന്നറിയപ്പെടുന്ന ഔഷധ സസ്യങ്ങൾ ഏതെല്ലാമാണ്? നെല്ലിക്ക, കടുക്ക, താന്നിക്ക. ഫെനുഗ്രീക്ക് എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന സസ്യം ഏതാണ്? ഉലുവ. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം ഏതാണ്? റഫ്ലേഷ്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം. ഏത് സസ്യത്തിൽ നിന്നാണ് ആദ്യമായി ആൻറ്റിബയോട്ടിക്കുകൾ കണ്ടുപിടിച്ചത്? പെൻസിലിയം എന്ന കുമിളിൽ നിന്ന്. ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് വിളയിൽ നിന്നാണ്? ഗോതമ്പിൽ നിന്ന്. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്? പാൻക്രിയാസാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ആംഫീബിയൻ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം എന്താണ്? വെള്ളത്തിലും കരയിലും ജീവിക്കുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. ബീട്രൂട്ടിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ബീറ്റ സയാനിൻ. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുകയും പിന്നെ നശിക്കുകയും ചെയ്യുന്ന ഈ സസ്യമാണ് പുല്ലുവർഗത്തിലെ ഏറ്റവും ഉയരമുള്ള സസ്യം. ഏതാണത്? മുള. സസ്യശാസ്ത്രത്തിൻ്റെ വളർച്ചയ്ക്ക് വഴിതെളിച്ച ഈ ഗ്രീക്ക് ചിന്തകൻ ബോട്ടണിയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. ആരാണ് അദ്ദേഹം? തിയോഫ്രാസ്റ്റസ്.
ജനിതകശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഓസ്ട്രിയൻ വൈദികൻ ആരാണ്? Gregor Mendel. ഫോസിലുകളെക്കുറിച്ചുള്ള പഠനശാഖയായ പാലിയന്തോളജിയിലെ അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ ഒന്നായി കരുതുന്ന the animal kingdom രചിച്ചത് ആരാണ്? George Cuvier. ലോകത്തിൽ ആദ്യമായി ക്ലോണിങ്ങിലൂടെ ഒരു ജീവിയെ സൃഷ്ടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Doctor Ian Wilmut. ചെടികളിലെ വർണ്ണവസ്തുവായ ഹരിതകത്തിൽ കാണുന്ന ലോഹഘടകം ഏതാണ്? മഗ്നീഷ്യം. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന പദാർത്ഥം ഏതാണ്? ഹീമോഗ്ലോബിൻ. പുകയിലയിൽ അടങ്ങിയ മാരക പദാർത്ഥം ഏതാണ്? നിക്കോട്ടിൻ എന്ന വിഷവസ്തുവാണ് പുകയിലയിൽ അടങ്ങിയത്. Response in the living and non living, the nervous mechanism of plants എന്നീ പ്രശസ്ത ഗ്രന്ഥങ്ങൾ എഴുതിയ ഭാരതീയ ശാസ്ത്രജ്ഞൻ ആരാണ്? J.C. Bose. ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ എഴുതിയ പ്രബന്ധം ആൽബർട്ട് ഐൻസ്റ്റീൻ ഇംഗ്ലീഷിൽ നിന്ന് ജർമ്മൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പിന്നീട് ലോകപ്രശസ്തനായി തീർന്ന ഈ ശാസ്ത്രജ്ഞൻ ആരാണ്? സത്യേന്ദ്രനാഥ ബോസ്. ഓക്സിജന് ആ പേര് നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ലാവോസിയെ. 17-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ഡച്ച് രസതന്ത്രജ്ഞനാണ് ഗ്യാസ് എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത്. ആരാണ് ഇദ്ദേഹം? J.B. Van Helmont. Neutron ഇല്ലാത്ത ഏക മൂലകം ഏതാണ്? ഹൈഡ്രജൻ. സൈലന്റ് കില്ലർ എന്നറിയപ്പെടുന്ന വാതകം ഏതാണ്? Carbon monoxide. Ammonia വാതകം വൻതോതിൽ നിർമ്മിക്കുന്ന വ്യാവസായിക പ്രക്രിയ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഹേബർ പ്രക്രിയ. 1984-ലെ ഭോപ്പാൽ വിഷവാതക ദുരന്തത്തിൽ വില്ലനായ വാതകം ഏതായിരുന്നു? Methyl isocyanate. Petrol ഇന്ധനമായി ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ കാർ നിർമ്മിച്ചത് ആരാണ്? Carl Benz, Germany. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? നൈട്രജൻ. ശുദ്ധമായ സ്വർണം എത്ര ക്യാരറ്റാണ്? 24 ക്യാരറ്റാണ് ശുദ്ധമായ സ്വർണം.
ചെറുനാരങ്ങയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏതാണ്? സിട്രിക് ആസിഡാണ് ചെറുനാരങ്ങയിൽ അടങ്ങിയിട്ടുള്ളത്. മിന്നൽ രക്ഷാചാലകം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരായിരുന്നു? Benjamin Franklin. ആധുനിക ശാസ്ത്രം, ഊർജതന്ത്രം, വാന നിരീക്ഷണം, ബഹിരാകാശ നിരീക്ഷണം എന്നിവയുടെ പിതാവായി വിശേഷിപ്പിക്കപ്പെടുന്ന ഇറ്റാലിയൻ തത്വചിന്തകൻ ആരായിരുന്നു? Galileo Galilei. സൂര്യനിൽ ഊർജം ഉണ്ടാകുന്നത് ഏത് പ്രവർത്തനം മൂലമാണ്? Nuclear fusion. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്നവയായി കരുതപ്പെടുന്ന കണങ്ങളുടെ പേര് എന്താണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.